നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മരത്തിന്റെ ഡിസൈനിലുള്ള tile 45 ആംഗിളിൽ കട്ട് ചെയ്ത് ഒട്ടിക്കണ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് സുഹൃത്തുക്കൾ എന്റെ കമൻറ്റിൽ വന്ന് ചോദിക്കാറുണ്ട്, ഈ 45 ആംഗിളിൽ കട്ട് ചെയ്ത് ഒട്ടിക്കണ ജസ്റ്റ് ഒരു വീഡിയോ സെറ്റ് ചെയ്തുകൂടെ ചാനലിൽ എന്ന്. കാരണം ഒരുപാട് 45 ആംഗിളിൽ കട്ട് ചെയ്യണ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഞാൻ ഫേസ്ബുക്കിൽ ഇതുപോലുള്ള ഒരു വീഡിയോ വർഷങ്ങൾക്ക് മുന്നേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വുഡ് ആൻഡ് tile 45 അടിക്കണത്, അടിച്ച് സെറ്റ് ചെയ്ത് ഒട്ടിക്കണത്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ വീണ്ടും അവരെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നോസിൽ ഇതുപോലെ തന്നെ C2 ഗ്രേഡിലുള്ള ഗമ്മ് കറക്റ്റ് ഇതുപോലെ തേക്കുക. അതിന് ശേഷം കറക്റ്റ് PU ബേസായിട്ടുള്ള സ്പോട്ട് ബോണ്ട് ഗമ്മ് ഇതുപോലെ 45 അടിച്ച ആ ഒരു ആംഗിളിൽ കറക്റ്റായിട്ട് തേച്ച് കൊടുക്കുക. സ്പോട്ട് ബോണ്ട് ഇടവിട്ട് ഇടവിട്ട് ചെയ്യുന്നത് ആണ് കമ്പനി പറഞ്ഞെങ്കിലും ഇത് നമ്മൾ കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും ടച്ച് ചെയ്യണ രൂപത്തിൽ തന്നെ ചെയ്തിട്ട് അതാകുമ്പോൾ ഒന്നും കൂടെ ബലമാണ്. അപ്പോൾ ഈ എഡ്ജ് ചിപ്പിംഗ് ഒന്നും വല്ലാതെ ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ ടോപ്പിൽ നമ്മൾ കറക്റ്റായിട്ട് മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച് കറക്റ്റ് ചെയ്യും ഒരു 5-8 സ്ഥലത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ കണ്ട് ഒട്ടിച്ച് വെച്ചാൽ മതി. കറക്റ്റ് ഈ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യൽ. അത് ഒട്ടിച്ച് വെച്ചതിന് ശേഷം കറക്റ്റ് ഒരു മട്ടം എടുത്തിട്ട് കറക്റ്റ് നോസ് മട്ടത്തിന് കറക്റ്റ് ചെയ്യുക. ഇത്രയാണ് നമ്മൾ ഈ ഒട്ടിക്കുന്ന ഒരു രീതി. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ പരിപൂർണമായിട്ട് കാണുക. കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ വിടുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്താൽ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഈ സ്റ്റെയർ ആദ്യം ടോപ്പ് വിരിച്ചതാണ് കേട്ടോ. സ്റ്റെയറിന്റെ മൊത്തം വർക്ക് കഴിഞ്ഞതിന്റെ ശേഷമാണ് ഈ ഒരു നോസ് നമ്മൾ ഒട്ടിക്കാറ്. ഇത് കറക്റ്റ് കട്ട് ചെയ്ത് ഒട്ടിച്ച് വെച്ചിട്ടും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.